ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ദേ വീണ്ടും നമ്മൾ പച്ചക്കറി പൊട്ടിക്കാൻ വേണ്ടി വന്നേക്കാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ നാട്ടിലേക്ക് പോവുകയാണേ. അപ്പോൾ അമ്മയ്ക്ക് കുറച്ച് മുളക് കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുണ്ട്. അമ്മയ്ക്ക് ഈ മുളക് ഇങ്ങനെ വറ്റിച്ച് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് എൻ്റെ അടുത്ത് നീളം മുളകുണ്ടെന്ന് പറഞ്ഞപ്പോൾ അമ്മ അതും കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു കറി വെക്കാൻ വേണ്ടിയിട്ട് ദേ നമ്മുടെ വെണ്ടയ്ക്കൊക്കെ ഏകദേശം അല്ല നന്നായി മൂത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ മഴയൊക്കെ വന്നിട്ടുണ്ടോ, എൻ്റെ വെണ്ടയ്ക്കൊക്കെ ചെരിഞ്ഞിരിക്കണു. ഇത് പിടിച്ചമ്മ
ഞാൻ പൊട്ടിക്കട്ടെ.
തൂണ് കൊടുത്തതാ, പക്ഷെ അതിങ്ങോട്ട് ചെരിഞ്ഞു പോയിരിക്കണം. ഇത് തണ്ടിനൊക്കെ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഇത് തന്നെ തുടങ്ങാം ആദ്യത്തെ വെണ്ടയ്ക്ക. അപ്പം ഇന്ന് നല്ലൊരു വെണ്ടയ്ക്ക പുളി വെക്കാൻ വേണ്ടിയിട്ടാട്ടോ, നമ്മുടെ നാടൻ വെണ്ടയ്ക്ക കൊണ്ടുള്ള ഒരു അടിപൊളി പുളി. പിന്നെ നമ്മുടെ വഴുതിനിങ്ങി മൂത്തിട്ടുണ്ട്, അപ്പം അതും കൂടി ഉപ്പേരിയും കൂടി വെക്കണം. ഇത് നന്നായി മഴയൊക്കെ പെയ്തപ്പോൾ നല്ല ഹൈറ്റ് വന്നു കേട്ടോ. കണ്ടോ, അപ്പോൾ ഇത് ഇത്രയും വന്നിട്ടുണ്ട്. എൻ്റെ കുട്ടിക്ക് ഇത് പൊട്ടിക്കാൻ കിട്ടില്ല, ഇത് നമ്മൾ കടയ്ക്ക് പോയി തട്ടില്ലേ, അപ്പം അതങ്ങ് നാശമായി പോവില്ലേ. അപ്പം നമ്മുടെ നാടൻ വെണ്ടയ്ക്ക കൊണ്ടുള്ള ഒരു അടിപൊളി കറി കേട്ടോ നമ്മൾ വയ്ക്കുക. ഇനി നമുക്ക് വഴുതിനിങ്ങ ചീരയൊക്കെ പോയിട്ടോ, മഴയായപ്പോൾ ചീരയൊക്കെ പോയി. വേനൽക്കാലത്ത് കൊണ്ട് എനിക്ക് നന്നായിട്ട് ചീര കിട്ടിയിട്ടുണ്ടായിരുന്നു, മഴക്കാലത്ത് അങ്ങോട്ട് അധികം ഇല്ല. പിന്നെ ഇതിവിടെ രണ്ട് ക്യാപ്സിക്കം ഉണ്ട്. ഇത് പിന്നെ ഇത് പൊട്ടിക്കത് മൂത്തിട്ടുണ്ട് കണ്ടോ, കണ്ടോ. അത്യാവശ്യം നല്ല വലിപ്പമൊന്നും വരില്ല, പക്ഷെ സംഭവം നല്ലതാട്ടോ.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആണോ? ഇനിയിപ്പോൾ ഇത് രണ്ടെണ്ണം ഉണ്ട്, അത് കുറച്ചും കൂടി ആവട്ടെ, കുഞ്ഞിതത്.
പിന്നെ ഒരു താഴത്ത് ഇതൊരു താഴത്ത്
ആ അത് പിടിച്ചോളോ, ഇങ്ങോട്ട് വാ.
ഞാൻ പൊട്ടി.
നമ്മൾ ഫസ്റ്റ് ട്രിപ്പ് ആദ്യം എടുത്തിട്ടുണ്ടായിരുന്നു, ഇത് പിന്നെ രണ്ടാമത്തെയാണ് കേട്ടോ. പിന്നെ ഇത് ഇവിടെ ഉണ്ട് രണ്ടെണ്ണം. പിന്നെ ഇത് ആ സൈഡിൽ ഒരു പെരിക്ക് എന്തായാലും ഉണ്ട് അല്ലേ മോളോ? അപ്പൊ അങ്ങോട്ട് കൊണ്ടുവരുമോ? ഇവിടെ ഇല്ലേ ഒരെണ്ണം വലുത് ഇവിടെ ഉണ്ട്. അത് കണ്ടോ കണ്ടോ. അന്ന് നമ്മൾ പൊട്ടിച്ചിട്ട് അതിനൊരു ബജ്ജിയാണ് ഉണ്ടാക്കിയത്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ ഉപ്പേരിയാണ് ഉണ്ടാക്കാൻ പോണത്, അതായത് മെഴുക്ക് പുരട്ടി. അപ്പോൾ വഴുതിനിങ്ങ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് പച്ചമുളകാണ് പൊട്ടിക്കേണ്ടത്.
അപ്പൊ ഈ മുളകാണ് കേട്ടോ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത് വറ്റിച്ച് കഴിക്കാൻ. നമുക്ക് എന്തെങ്കിലും ഒരു കറി ഇല്ല എന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ ഈ സംഭവം ഇങ്ങനെ വറ്റിച്ച് കഴിച്ചാലുണ്ടല്ലോ വേറൊരു കറിയുടെ ആവശ്യമില്ല. അപ്പം അമ്മ ഇന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് മറക്കാതെ കൊണ്ടുവന്നോളൂ. ഇന്ന് രാവിലെയും കൂടി വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, മുളക് മറക്കാതെ കൊണ്ടുവന്നോളൂ കേട്ടോ. അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ല ടേസ്റ്റ് കേട്ടോ സംഭവം. സിമ്പിളായിട്ട് വെക്കുന്നതാണ് ഈ മുളക് വറ്റിക്കല്, നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതിനോടൊപ്പം നമുക്ക് വേറൊരു കറി വേണമെന്നില്ല, ഇത് കൂട്ടിയിട്ട് തന്നെ ചോറായാലും കഞ്ഞിയായാലും കുടിക്കാൻ ഭയങ്കര രസമായിരിക്കും. അന്ന് നമ്മൾ ഇതിന് മുന്നെയാണ് നമ്മൾ മുളക് പൊട്ടിച്ചത് കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നിട്ട് പൊട്ടിക്കും. നമുക്ക് ആവശ്യങ്ങൾ വരുമ്പോൾ അങ്ങ് വന്ന് പൊട്ടിക്കാറുണ്ട്. ഭയങ്കര എരിവത്. ഷോ, ഒരെണ്ണം കടിച്ചാൽ മതി, ഒരു ഉപ്പേരിക്കൊക്കെ ഒരെണ്ണം ഇടണ്ടു, അത്ര എരിവുണ്ട് ഈ സാധനം. മാൾക്കുട്ടി ഇങ്ങോട്ട് വരുക, മുളക് പൊട്ടിച്ചോളൂ വാ. അവളത് പൊട്ടിക്കണം എന്ന് പറഞ്ഞതായിരുന്നു. ഞാൻ വെണ്ടയ്ക്ക ചിലപ്പോൾ അവൾ അരിയുമ്പോൾ അതങ്ങ് കട്ടായി പോകും. എന്നാ മുളക് പൊട്ടിച്ചോ വാ. അപ്പൊ അവൾക്ക് എന്തെങ്കിലും പൊട്ടി കട്ട് ചെയ്യാൻ കൊടുക്കണമെന്ന് പറഞ്ഞേക്കുക. ആ കട്ട് ചെയ്തോ? എങ്ങനെ കട്ട് ചെയ്യേ? ആ കട ആ അറിയാലേ, നമ്മുടെ മുളക് നല്ല എരിവല്ലേ മാളു? മാളൊക്കെ ചോദിക്കും, അയ്യോ അമ്മയെ മുളകിടല്ലേ മുളകിടല്ലേ, കാരണം ഇത് ഒരെണ്ണം ഇട്ടാൽ മതി, ഭയങ്കര എരിവായതുകൊണ്ട്. ഈ സൈഡ് ഇവിടെ ഇവിടെ ഇത് കട്ട് ചെയ്യും. കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മാളുവിനെ സഹായിക്കാം കേട്ടോ, കാരണം ഇല്ലെങ്കിൽ കട വെച്ച് കട്ട് ചെയ്താലോ മാളു കുടിക്കറിയാം അല്ലേ? ഇത് ഇവിടെ വരുന്നു, ഇത് ഇവിടെ നോക്കൂ, മൂത്തിട്ടുണ്ട്. കൈ കൈ നോക്കണേ, ഇത് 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 വരുന്ന. ഓക്കെ, നമുക്ക് തോനെ മുളക് കിട്ടി. ഇനി ഇതിൽ മൂത്തിട്ടുണ്ട് അല്ലേ? ഇതിൽ ഇത് വേണ്ട, ഈ സൈഡിൽ കംപ്ലീറ്റ് ഉണ്ട്. അമ്മ അവിടെ പോയി പൊട്ടിക്കട്ടെ. നോക്കി കട്ട് ചെയ്യണേ. അപ്പൊ ഞാനിത് ഇവിടത്തെ പൊട്ടിക്കാം. ഇതാണ് കേട്ടോ നമ്മുടെ കപ്പലമുളകിൻ്റെ കൊണ്ടുണ്ടാക്കിയത്, അതിൻ്റെ വിത്ത് കൊണ്ട് വെച്ചതാണേ. എനിക്ക് ഈ മുളക് ഭയങ്കര എരിവായ സാധനം, ഭയങ്കര എരിവുണ്ട്. നീട്ടമുളകും അല്ല, എന്നാ ചീനി മുളകും അല്ലാത്ത രീതി ഉണ്ടോ. അത് നന്നായിട്ട് മൂത്തുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ്, ഇതൊക്കെ ഈ ഒരു പ്രാവശ്യം കൂടി എടുത്തു കഴിഞ്ഞാൽ കഴിഞ്ഞതുകൊണ്ട് കേട്ടോ. പച്ചമുളക് മാത്രമേ പിന്നീട് നമുക്ക് ഉണ്ടാവണുള്ളൂ. ബാക്കി വഴുതനയുടെ അതൊക്കെ കഴിഞ്ഞു, പിന്നെ ഒന്നോ രണ്ടെണ്ണോ അങ്ങനെ മാത്രമാണ് വരുന്നുള്ളൂ. അപ്പൊ അത് നമുക്ക് ഇനി പുതിയ തൈകൾ വെക്കടിക്കണം. ഇതിന്റെ സൈഡിലില്ലേ, ഇവിടെ നോക്കി, ഇതിൽ ചെറുതല്ലേ?
ഇവിടെ.
അപ്പോൾ ഇത് നമ്മുടെ പച്ചക്കറിയുടെ ഇടയിൽ ഒരു 10 ചെണ്ടുമല്ലി വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് നമുക്ക് ഓണത്തിന് പൂക്കളത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പേക്കാവുമെന്ന് വിചാരിക്കണം. അതുകൊണ്ട് ഈ ഒരു സീസൺ ഇപ്പം ഈ ഒരു ടൈമിൽ തന്നെയാണ് വെക്കണത് ചെണ്ടുമല്ലി. അപ്പോൾ ഒരു 10 എണ്ണം കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ ഇടയിലങ്ങ് വെച്ചിട്ടുണ്ട്. നമുക്ക് പൂക്കളം ഇടാനുള്ള പൂ കിട്ടുമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് കഴിഞ്ഞ അവിടത്തേക്ക് കഴിഞ്ഞമ്മാ. അപ്പോൾ ഇതേ നമ്മുടെ വിളവെടുപ്പ് ഇത് ഇന്ന് ഇത്രയാണ് കേട്ടോ കിട്ടിയേക്കണത്. പിന്നെ ഇതറിയാലോ നമ്മൾ വളരെ കുറച്ച് മാത്രമല്ലേ വെച്ചിട്ടുള്ളൂ. അപ്പോൾ നമുക്കിത് ഇത്രയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാടൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞാൽ ഒരുപാട് വെറൈറ്റിയൊക്കെ വെക്കുകയാണെങ്കിൽ നമുക്ക് എന്തായാലും കുറച്ചും കൂടി കൂടുതൽ കിട്ടിയേനെ. അതെ, കൂടുതൽ നമുക്ക് പച്ചമുളകാണ് കേട്ടോ കിട്ടിയേക്കണത് കേട്ടോ. പക്ഷെ ഒരു ഉപ്പേരി വെക്കാനുള്ളതൊക്കെ ഉണ്ട് കേട്ടോ, വഴുതിനിങ്ങ. പിന്നെ ഇതൊരു കറി വെക്കാനുള്ള വെണ്ടയ്ക്കയുണ്ട്. അപ്പം ഇന്നത്തെ കറി നമ്മുടെ വെണ്ടയ്ക്കപ്പുളി വഴുതിനിങ്ങ ഉപ്പേരിയാണ് കേട്ടോ. അപ്പം നമുക്ക് അടുക്കളയിൽ വെച്ച് കാണാം. മതിയടമാ, കഴിഞ്ഞോ? ദേ ആ സൈഡിലുണ്ട്, ആ സൈഡിൽ. ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് പുതിയത് വെക്കാൻ, പുതിയ തൈകൾ വെക്കണം. അപ്പോൾ ദേ ഇന്നത്തെ നമ്മുടെ കറിയാണ് കേട്ടോ, വഴുതിനിങ്ങ ഉപ്പേരി, വെണ്ടയ്ക്ക പുളിയാണ് വെക്കുന്നത്. പിന്നെ 4 മുളക് വറ്റിക്കണതുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് മുളക് വറ്റിക്കണത്, ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ആദ്യം ഇതൊക്കെ ഒന്ന് കഴുകിയിട്ട് നന്നായിട്ടൊന്ന് അരിഞ്ഞെടുത്ത് വെക്കട്ടെ കേട്ടോ. ഇപ്പം ഈ ക്യാപ്സിക്കം ഇത് മാത്രമല്ല കേട്ടോ ഉണ്ടായിരുന്നത്, ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ ആദ്യമായിട്ട് ഓരോന്നിങ്ങനെ മൂക്കില്ലേ, അപ്പോൾ അതൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോയി പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ കോളിഫ്ലവർ കൂട്ടിയിട്ട് അടിപൊളിയായിട്ടൊരു ഉപ്പേരി വെക്കും. അപ്പം ഇത് ഇട്ടിട്ട് കോളിഫ്ലവറും 2 മുട്ടയുണ്ടെങ്കിൽ ഒരു കിടില ഉപ്പേരി വെക്കുക, അത് മാത്രം മതി ചോറുണ്ണാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മൂക്കുന്ന സമയത്ത് ഓരോന്നിങ്ങനെ പൊടിച്ചിട്ട് വരാറുണ്ട്. ഇതിപ്പോൾ രണ്ടെണ്ണം കറക്റ്റായിട്ടായുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. എപ്പോഴും ഇപ്പം അതന്നെ ഉണ്ടാക്കാറ്. ആ ഒരു ഉപ്പേരി ഭയങ്കര ഇഷ്ടമാണ് ഇവർക്ക്, അപ്പം അതന്നെയാണ് ഉണ്ടാക്കാറ് അല്ലേ മോളോ? മോളിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇത് നമുക്ക് എടുത്തു വെക്കാം അല്ലേ. ഇനി കോളിഫ്ലവർ മേടിക്കുന്ന സമയത്ത് ഉണ്ടാക്കാം. നിനക്ക് കഴുകണം, കഴുകട്ടെ. അതെ, കുട്ടിയാണ് കേട്ടോ നമുക്ക് അരിഞ്ഞു തരണത് ഇല്ലേ മോളെ? അരിഞ്ഞു തരില്ലേ? അത് കഴുകി തരാവേ. ചെറുതാക്കിയിട്ട് അരിയണേ, എന്നാൽ ഒരുപാട് ചെറുതുമല്ല. അമ്മ ഫസ്റ്റ് കാണിച്ചു തരാം, നിൽക്കോ. അതായത് ഇതിങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ആക്കില്ലേ, ഇതിങ്ങനെ ഈ ഒരു ഇതിൽ അരിഞ്ഞാൽ മതി കേട്ടോ.
അറിയോ?
ഇതുപോലെ അരിയാം.
കയ്യിൽ നോക്കണേ. അതായത് പണി കൊടുത്തിട്ട് പിന്നെ നിനക്ക് പണിയാക്കരുത്, അല്ല എനിക്ക് വീണ്ടും പണിയാക്കരുത് കേട്ടാ. കുട്ടി നന്നായിട്ട് സഹായിക്കും കേട്ടോ. അതേപോലെ അരിയാനും പിടിക്കാനൊക്കെ എൻ്റെ കുട്ടി സഹായിക്കും. രണ്ടാളും അതെ. പണികൾ പറഞ്ഞാൽ വലിയ എന്താ പറയുക മടിയൊന്നും അങ്ങോട്ട് കാണിക്കാറില്ല. അല്ല മാളിന് മടിയുണ്ടോ? എൻ്റെ കുട്ടിയൊക്കെ അരിഞ്ഞു തരും, പെട്ടെന്ന് അരിഞ്ഞു തരും എൻ്റെ കുട്ടി. ഇത് നമുക്ക് ഫ്രിഡ്ജിക്ക് വെക്കാം അല്ലേ? നമുക്ക് കോളിഫ്ലവർ ആവാൻ വെക്കുമ്പോൾ എടുക്കാം. അധികം കേട് കാര്യങ്ങളൊന്നും ഇല്ല അല്ലേ മോനെ? മറ്റേ കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ പെട്ടെന്ന് കേട് കാണും. അതായത് ഇങ്ങനെ നോക്കണ സമയത്ത് കേടുണ്ടാവില്ല, നമ്മളിത് ഇങ്ങനെ അരിയുമ്പോഴാണ് അതിൻ്റെ ഉള്ളിൽ കേടുണ്ടാവുക. നോക്കി നമ്മുടെ കയ്യിലൊന്നും കേട് പറഞ്ഞ സാധനമില്ലേ അല്ലേ? ഇതുപ്പേരി നല്ല ടേസ്റ്റ് കേട്ടോ, മറ്റേ വഴുതിനേക്കാളും നാടൻ വഴുതിനെ നല്ല ടേസ്റ്റാണ്. അമ്മ ഇങ്ങനെ അരിഞ്ഞുതരാം കേട്ടോ. കുട്ടിക്ക് അരിയാനുള്ള എളുപ്പത്തിനാട്ടോ ഉണ്ടാക്കണത്. അവൾ കത്തി കൊണ്ടാക്കുമ്പോഴേ പേടിയല്ലേ, അതുകൊണ്ട് കുട്ടിക്കുള്ള എളുപ്പമാണ് അല്ലേ മോനെ? കുട്ടിയത് അരിയും കേട്ടോ. അപ്പോഴേക്കും ഞാൻ ഈ വെണ്ടയ്ക്കപ്പുളി വെക്കണത് വറുത്തരച്ചിട്ടാണ് വെക്കണത്. അതായത് ഒരു മുറി തേങ്ങനെ നമ്മൾ വറുത്തരച്ചിട്ട് അതിൽ ഞാൻ മസാലയും കാര്യങ്ങളൊക്കെ ഉള്ളത് കാണിച്ചു തരാം. എന്നിട്ട് വിളിക്കുക, നല്ല ടേസ്റ്റ് ആയിരിക്കും, സിമ്പിളായിട്ട് വെക്കാനും പറ്റും. അപ്പോൾ ഞാൻ തേങ്ങയൊക്കെ ഒന്ന് പൊതിച്ച് വരാം. അപ്പോൾ ഈ അരിഞ്ഞ് വെക്കില്ലേ നല്ല കുട്ടി. അപ്പോൾ ആദ്യം നമ്മളിതേ വഴുതിനി ഉപ്പേരി കേട്ടോ വെക്കണത്. അപ്പോൾ ഞാൻ ദേ പാത്രം വെച്ച് എണ്ണ ചൂടായി കടുകിട്ടു. പിന്നെ ഞാൻ ചെറിയ ഉള്ളി ഇതൊരു 4-5 വെളുത്തുള്ളിയും കൂടി ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കടുക് പൊട്ടിക്കഴിഞ്ഞാൽ ഇതതിലേക്ക് ഇട്ട് കൊടുക്കുക. അതൊക്കെ ഒരു സൈഡ് പൊട്ടട്ടെ. ഇത് നന്നായി ഇളക്കി കൊടുക്കുക. പിന്നെ ഇവിടെ ഈ കൂടുതൽ ഉപ്പേരി വയ്ക്കുന്നതിൽ പച്ചമുളകല്ല കേട്ടോ ഇടുക, ചുവന്നിരിക്കണം ഉപ്പേരി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മുളക് പൊടി ഇടുക. അപ്പോൾ നമ്മുടെ സാധാരണ മുളക് പൊടി ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര എരിവാണ്, അപ്പോൾ അത് കുട്ടികൾക്ക് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ കാശ്മീരി മുളക് പൊടിയില്ലേ അതാണ് ഇടുക. അപ്പോൾ നല്ല കളർ ചുവന്നിരിക്കുകയും ചെയ്യും, കുട്ടികൾക്ക് എരിയും ചെയ്യില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ പച്ചമുളക് കൂടുതൽ അങ്ങനെ ഇടുമ്പോൾ അങ്ങനെയുള്ള ഉപ്പേരി ചേട്ടന് വലിയ ഇഷ്ടമില്ല. അപ്പോൾ അത് കാരണം ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ ചോപ്പാക്കി ഇടുന്നു. എരിവ് കൂടാതിരിക്കാൻ കാശ്മീരി ഉപയോഗിക്കുന്നു, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദേ നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരണേ. പിന്നെ ഉപ്പേരിക്ക് പൊതുവേ ഈ വെളുത്തുള്ളിയും ചെറുള്ളി ഇടുമ്പോൾ നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഒരു നാല് ചെറിയ ഉള്ളിയാണെങ്കിൽ അത് ഉള്ളത് മതി, ഉള്ളത് നമുക്ക് ഇട്ടാൽ മതി. അപ്പോൾ അതിൻ്റെ പ്രത്യേക ഒരു മണം നല്ലൊരു ടേസ്റ്റും ഉണ്ടാവും.
അപ്പോൾ ഇത് ചെറുള്ളി മൂത്തുണ്ട്. അപ്പോൾ കുറച്ച് കാശ്മീരി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. അപ്പോൾ കണ്ടില്ലേ, കളറായിട്ടിരിക്കുമല്ലോ, ചുവന്നിരിക്കുകയും ചെയ്യും. എന്നാൽ എരിവ് ഉണ്ടാവൂല, അതാണ് ഇതിൻ്റെ ഗുണം. ഇനി നമുക്കിത് അരിഞ്ഞ് വെച്ച വഴുതിനിങ്ങ ഇട്ട് കൊടുക്കാം. കാണുമ്പോൾ ഇതിൽ കൊള്ളില്ല എന്ന് വിചാരിക്കും കേട്ടോ. പക്ഷെ ഒന്ന് ആവി കൊണ്ടിട്ട് ഇതൊന്ന് വാടുമല്ലോ, അപ്പം അതിൻ്റെ അളവ് കുറയില്ലേ, അതിന് അതിപ്പോൾ കുറഞ്ഞോളും. ഇനി ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അടച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരു 2 മിനിറ്റ് കഴിഞ്ഞാൽ ഇതൊക്കെ ഒന്ന് വാടിയിട്ട് താഴും. അപ്പം അന്നേരം മറിച്ചിട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ ഇതിങ്ങനെ ഇളക്കാൻ പറ്റില്ലല്ലോ, താഴെ പോകും. അപ്പോൾ അത് കാരണം ഞാൻ കൊണ്ട് ഇനി അടച്ച് വെക്കാൻ പോവാണ്. അപ്പോൾ ഇത് ഞാനിപ്പോൾ തന്നെ ഉപ്പിടില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാലേ ഇത് ഈ കാണുന്നതിനനുസരിച്ചുള്ള ഉപ്പാണ് ഞാൻ ഇടുക. പക്ഷെ അത് വെന്ത് വരുന്ന സമയത്ത് കുറയില്ലേ, അപ്പം എൻ്റെ ഉപ്പേരിയിൽ എപ്പോഴും ഉപ്പ് കൂടി നിൽക്കും. അപ്പം ഞാനിത് വാടിയതിന് ശേഷം ആവില്ലേ, ആ ഒരു ലാസ്റ്റ് ടൈമിൽ മാത്രമേ ഞാൻ ഉപ്പിടുള്ളൂ. അപ്പോൾ കറക്റ്റായിരിക്കും. അപ്പോൾ ഇതേ നമ്മുടെ വഴുതനയൊക്കെ നന്നായി വാടി നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പാകത്തിനുള്ള ഉപ്പും കൂടി. പെട്ടെന്ന് വെന്തുട്ടോ നമ്മുടെ വഴുതനങ്ങ, പെട്ടെന്നിട്ടായത്. അപ്പോൾ ഉപ്പ് ഞാൻ ലാസ്റ്റ് ഇടുമെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഫസ്റ്റ് എനിക്ക് അതിൻ്റെ അളവ് കൃത്യമായിട്ട് കിട്ടില്ലേ, അപ്പം അതുകൊണ്ടാണ് ലാസ്റ്റ് ഇടുന്നത്. അപ്പം അങ്ങനെ നമ്മുടെ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വെണ്ടയ്ക്ക പുളി വയ്ക്കണം. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ നോക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ വെണ്ടയ്ക്ക കറി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇത് വെണ്ടയ്ക്ക ഒന്ന് ഇച്ചിരി എണ്ണ ഒഴിച്ചിട്ട് ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള അരപ്പ്, അതായത് തേങ്ങ ഞാൻ പറഞ്ഞില്ലേ വറുത്തരച്ചിട്ടാണ് വെക്കണമെന്ന്. അപ്പോൾ അത് ഞാൻ അവിടെ വറുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ ഞാൻ ചേർത്തേക്കണത് ഒരു 4-5 ചെറിയുള്ളി ചേർത്തിട്ടുണ്ട്, പിന്നെ കറിവേപ്പില, പിന്നെ നമ്മുടെ മുളക്, മല്ലി, മഞ്ഞൾപ്പൊടി, ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നന്നായിട്ട് വറുത്തിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് ചൂടാറിയിട്ട് പിന്നെ അടച്ചെടുക്കുകയേ വേണ്ടൂ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് വെണ്ടയ്ക്ക ഒന്ന് വാട്ടാൻ വയ്ക്കാം. നല്ല അടിപൊളി കറിയാണ് കേട്ടോ. പരിപ്പ് കാര്യങ്ങളൊന്നും നമുക്ക് വേണ്ട, വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. കുറച്ച് പുളിയും കൂടി പിഴിഞ്ഞൊഴിച്ച് കഴിഞ്ഞാൽ ഒന്ന് വറുത്തും കൂടി ഇട്ടാൽ പരിപാടി കഴിഞ്ഞു. അടിപൊളി കറിയാണ്. ഇതൊന്ന് വാടി വരട്ടെ കേട്ടോ.
അപ്പോൾ വീട്ടിലേക്ക് പോണത് ചെറിയൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ അച്ഛൻ മരിച്ചിട്ട് നാളേക്ക് 7 വർഷമായി. അപ്പോൾ അതിൻ്റെ ഒരിക്കലാണ് ഇന്ന്. അപ്പോൾ നാളെ ബലിയിടാൻ പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പോണത്. അപ്പോൾ ഇവിടെ ചേട്ടൻ വരുന്നില്ല. അപ്പോൾ ചേട്ടന് വേണ്ടിയിട്ടൊരു ചെറിയൊരു കറി ഉണ്ടാക്കണമല്ലോ. അപ്പോൾ കറി ചെറിയൊരു ഉപ്പേരിക്കും കൂടിയാണ് നമ്മുടെ പറമ്പിൽ പോയിട്ട് ഉള്ളത് കൊണ്ടൊരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോഴാണ് ഇന്നലെ അറിഞ്ഞത് വീട്ടിൽ പുലി, വീട്ടിൻ്റെ ആ ഭാഗത്തൊക്കെ പുലി ഇറങ്ങി എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ അമ്മയെ വിളിച്ച് ചോദിച്ചു, പുലി ഇറങ്ങിയിട്ട് ഞാൻ തനിയാണ് പോണത്. അപ്പോൾ ഞാൻ പുലി എന്താണെന്നൊക്കെ കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞത് ഇതൊക്കെ വെറുതെ പറയണതാന്ന് പറഞ്ഞു. പക്ഷെ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ സംഭവം വന്നിട്ടുണ്ട്, പുലി വന്നു അങ്ങനെയൊക്കെ. അപ്പോൾ അത് പോകുന്നവർ സൂക്ഷിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് മുടക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് കാരണം ഞാൻ വീട്ടിലേക്ക് പോകാൻ വെച്ചു കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം മൂത്തിട്ടുണ്ട്. മൂത്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ വാടി വന്നിട്ടുണ്ട്, അതാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. വേണ്ട ഒരു പഴുപഴുപ്പ് പോലത്തെ ഒരു വഴുവഴുപ്പ് ഉണ്ടാവില്ലേ, ആ സംഭവമൊക്കെ പോയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ തേങ്ങ അരച്ചിട്ട് ഒഴിക്കണം കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് സ്ലോ ആക്കിയിട്ട് ഇനി ഇത് അരച്ചെടുക്കട്ടെ. അത് ചൂടൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ മിക്സിയിലൊന്ന് അരച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ദേ വെണ്ടയ്ക്ക നന്നായിട്ട് വാടി വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ അരച്ച് വെച്ച നമ്മുടെ അരപ്പ അത് ഇതിലേക്ക് ഒഴിക്കുക. പിന്നെ നമ്മൾക്ക് ഇതിലേക്ക് വെള്ളത്തിന് കേട്ടോ ഞാൻ ദേ പുളി കലക്കി വെച്ചിട്ടുണ്ട്. അപ്പം അത് ഇതിന് വെടിച്ചെടുക്കണ്ടേ, അപ്പം അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒഴിക്കുക. ഇത് രണ്ടും കൂടി ഒരുമിച്ചിട്ട് തന്നെയാണ് കേട്ടോ ഒഴിക്കണത്. പുളിവെള്ളവും നമ്മുടെ അരപ്പി. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇതൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. എന്നിട്ട് കടുക് പൊട്ടിച്ച് കഴിഞ്ഞാൽ അടിപൊളി നമ്മുടെ വെണ്ടയ്ക്ക പുളി റെഡി. ഒന്ന് തിളച്ച് വരണ അടച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. ആ അതെ മാൾക്കുട്ടി റെഡി ആയിട്ട് പോവാന്ന് പറഞ്ഞാൽ പിന്നെ എളുപ്പം റെഡി ആവുമല്ലോ. പക്ഷെ അതുപോലെ അമ്മയ്ക്ക് പറ്റില്ലല്ലോ. അവിടെ ഇരുന്നോളൂ, ഇനിയിപ്പോൾ ചളിയൊന്നും ആക്കണ്ട കേട്ടോ. അമ്മ ദേ അവിടുത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ട് പാത്രമൊക്കെ ഒന്ന് കഴുകി എന്നിട്ടൊക്കെ റെഡിയാവാം. ഇവർക്ക് പിന്നെ വേഗം പോയി അങ്ങ് റെഡി ആയാൽ മതിയല്ലോ. നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, ഇവിടെയൊക്കെ ഒന്ന് ഒതുക്കി റെഡിയാക്കിയിട്ട് വേണം നമുക്ക് യാത്ര പുറപ്പെടാൻ. അപ്പോൾ അതേ നമ്മുടെ കറി അവിടെ തിളയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്ക് ഞാൻ ഇതിന് വറുത്തിടാൻ വേണ്ടിയിട്ട് എണ്ണ തേച്ചിട്ട് കടുക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ചെറിയ വെളുത്തുള്ളിയാണ് കേട്ടോ. എപ്പോഴും പുളിക്കറിയിലേക്ക് നമ്മൾ വറുത്തിടാനേ ചെറുള്ളിയല്ലേ, വെളുത്തുള്ളിയാണ് കുറച്ചും കൂടി നല്ലത്. അപ്പം ഞാൻ കറിവേപ്പില ഇടുന്നുണ്ട്. ചടപട ചടപട പൊട്ടിയിട്ട് ഇതേ നമ്മുടെ പുളി ഇവിടെ തിളച്ചിട്ടുണ്ട് കേട്ടോ.
നല്ല മണ ഈ തേങ്ങ വറുത്തരച്ചിട്ട് വെക്കുമ്പോൾ നല്ല മണമായിരിക്കും. ഒരു 4 വെണ്ടയ്ക്ക ഉണ്ടെങ്കിൽ ദേ ഇതേപോലെ ഒരു പുളി വെച്ച് കഴിഞ്ഞിട്ടുണ്ടല്ലോ ഒരു ദിവസത്തെ കറിയായി നമുക്ക്. പ്രത്യേകിച്ച് വേറെ ഒന്നും നമുക്ക് ആവശ്യമില്ല. തക്കാളിയോ സവോള അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വേണ്ട. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. വെളുത്തുള്ളി ഒന്ന് വാടിക്കഴിഞ്ഞാൽ അതിലേക്ക് കൊട്ടാം കേട്ടോ. അപ്പോൾ ദേ അങ്ങനെ നമ്മുടെ പുളിങ്കറി ഇവിടെ റെഡിയായി. അപ്പോൾ ഓഫ് ചെയ്ത് വെച്ചു. അപ്പോൾ ഇനി ഇതാ ഇവിടെയൊക്കെ അലങ്കോലായി കിടക്കുകയാണ്. ഇതൊക്കെ വൃത്തിയാക്കിയിട്ട് വേണം ഇനി പോവാനായിട്ട്. അപ്പോൾ ആ പണികളൊക്കെ ഇനി നോക്കട്ടെ കേട്ടോ. ഓ, ഒരുത്തി വീണ്ടും റെഡി ആയിട്ട്. ഓ
നേരത്തെ തലങ്ങനെ വെച്ചിട്ടുണ്ട്.
ആ ശരി, അപ്പോൾ കുറച്ചും കൂടി മോഡലാക്കി കെട്ടിയെന്നാ പറയണത്. യാത്രയ്ക്ക് പോകാൻ റെഡി ആയിട്ട് നിൽക്കുക ആള്. അപ്പം ഞാൻ ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ അതേ കുക്കിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അതേ പാത്രമൊക്കെ കഴുകി നീറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി പോയിട്ട് വരുമ്പോഴേക്കും ഈ അടുക്കള ഇതുപോലെ ഉണ്ടാവില്ല എന്ന് എനിക്കറിയാം. പക്ഷേ എന്നാലും നമ്മൾ കറക്റ്റായിട്ട് നീറ്റാക്കി വെക്കണമല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് കാണാം. ബൈ.